നമസ്കാരം. എന്തെന്ത് മാറ്റങ്ങളാണ് നമ്മുടെ കാർഷിക മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്! എത്ര എത്ര പുത്തൻ അറിവുകൾ, സാങ്കേതിക വിദ്യകളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള സവിശേഷതകളുള്ള സങ്കരയിനം വിത്തുകൾ, ജൈവ സാങ്കേതിക വിദ്യ, കൃത്യതാ കൃഷി, കൃഷിയിലുള്ള കൃത്രിമ ബുദ്ധിയുടെ ഉപയോഗം, പലതരത്തിലുള്ള ഉൽപാദനോപാധികൾ, ഇൻപുട്സ്, കൃഷിയിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, അതുപോലെ തന്നെ ജനിതകപരമായിട്ട് പരിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ള ചെടികൾ അല്ലെങ്കിൽ വിളകൾ, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള വാർത്തകൾ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ ഏറ്റവും പ്രബലനായിട്ടുള്ള, ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക മേഖലയിലെ ഉൽപാദനോപാധിയായിട്ടുള്ള ജൈവവളത്തിന്റെ കാര്യത്തിൽ അതിന്റെ പ്രസക്തി, അതിന്റെ പ്രാധാന്യം ഒരു തരത്തിലും കുറഞ്ഞിട്ടില്ല. പക്ഷെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ ഇപ്പോഴത്തെ കാർഷിക ചർച്ചകളിലൊന്നും തന്നെ ഇത് അത്ര കാര്യമായിട്ട് പ്രതിഫലിക്കുന്നില്ല. ജൈവവളങ്ങളുടെ, പ്രത്യേകിച്ച് നാടൻ വളങ്ങളുടെ ഉപയോഗം എങ്ങനെയാണ്, എങ്ങനെ അത് കാര്യക്ഷമമാക്കാൻ സാധിക്കും, എങ്ങനെ അത് ഉപയോഗിക്കരുത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യുന്നില്ല. ഞാൻ നാടൻ വളങ്ങളെന്ന് പ്രത്യേകിച്ച് പറയാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ജൈവവളം എന്ന് പറഞ്ഞ പല കർഷകരുടെ പോലും മനസ്സിൽ അത് വളക്കടയിൽ നിന്ന് വാങ്ങുന്ന വള വളമായിട്ട് മാറിയിട്ടുണ്ട്. വളക്കടയിൽ നിന്ന് വാങ്ങുന്ന ജൈവവളം വാണിജ്യ ജൈവവളങ്ങളാണ്. കമേഴ്ഷ്യൽ Organic Manures എന്ന് പറയും. വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട്, ലാഭത്തിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ള വളങ്ങളാണത്. പല സ്ഥലങ്ങളിൽ നിന്ന് ശേഖരിച്ചിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ജൈവ വസ്തുക്കൾ, അതിൽ ചിലപ്പോൾ അജൈവ വസ്തുക്കൾ പോലും അടങ്ങിയിട്ടുണ്ടാവും. ദഹനമാലിന്യങ്ങളൊക്കെ തന്നെ പൊടിച്ച്, പൊടിക്കുക എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അത് വലിയ ഊഷ്മാവിൽ, വലിയ ചൂടിൽ പൊടിച്ച്, അല്ലെങ്കിൽ മറ്റു രീതിയിൽ മിഷൻ ഉപയോഗിച്ച് പൊടിച്ചിട്ടൊക്കെ തയ്യാറാക്കുന്ന വളങ്ങളാണ്. അത് ഒന്നാം തരം വളമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ നാടൻ വളങ്ങൾ എന്ന് പറയുന്നത്. നാടൻ വളങ്ങൾ എന്ന് പറയുമ്പോൾ കൃഷിക്കാരന്റെ അല്ലെങ്കിൽ കൃഷിയിടത്തിന്റെ ചുറ്റുപാടുകളിൽ നിന്ന്, ആ പ്രദേശത്ത് നിന്ന് ശേഖരിച്ചതോ സംസ്കരിച്ചതോ ആയിട്ടുള്ള വളങ്ങൾ, ഇത്തരത്തിലുള്ള വളങ്ങളെ കുറിച്ചിട്ട് ഉള്ള ചർച്ചയോ അല്ലെങ്കിൽ അതിന്റെ ബോധവൽക്കരണ ശ്രമങ്ങളോ നടക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു വസ്തുവാണ് നമ്മൾ കാർഷിക മേഖലയിൽ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ് നമ്മൾ നാടൻ നാടൻ വളങ്ങൾ. പഴയ കൃഷിക്കാർക്കറിയാം, നമ്മുടെ പഴയ ബ്ലോക്ക് വികസന ഓഫീസിന്റെ കാലഘട്ടത്തിൽ അന്നത്തെ ഗ്രാമസേവകന്മാർ വീട് വീടാന്തരം കയറിയിട്ട്, പ്രത്യേകിച്ച് കൃഷിക്കാരുടെ വീടുകളിൽ കയറിയിട്ട് ശീമക്കൊന്നയുടെ കമ്പുകൾ വിതരണം ചെയ്തൊരു കാലമുണ്ടായിരുന്നു. എല്ലാ വീടിന്റെ അതിരുകളിലും കൃഷിയിടങ്ങളിലും ശീമക്കൊന്ന കൃഷി ചെയ്യണം എന്നുള്ള ഒരു പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ശീമക്കൊന്ന വാരാചരണം ആ കാലഘട്ടത്തിൽ നടത്തിയിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, ശീമക്കൊന്ന പോലുള്ള ചെടികൾ വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ട് വളരെ ബോധപൂർവമായിട്ടുള്ള പദ്ധതികൾ ആ കാലഘട്ടത്തിൽ നടത്തിയിരുന്നു. കാരണം അന്ന് നിലവിൽ വന്നിട്ടുള്ള ആധുനിക കൃഷി സമ്പ്രദായത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും ശുപാർശ ചെയ്ത രീതിയിൽ, ഏറ്റവും ശാസ്ത്രീയമായ രീതിയിലുള്ള ജൈവവളപ്രയോഗമായിരുന്നു. ഈ ജൈവവളങ്ങൾക്കൊപ്പമായിരുന്നു നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യവും ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള രാസവളങ്ങൾ ശുപാർശ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലഭ്യമായ രീതിയിൽ എത്രത്തോളം നമുക്ക് ജൈവവളങ്ങൾ ഉപയോഗിക്കാം, അത് നിർബന്ധമായിട്ടും ഉപയോഗിക്കണം എന്നുള്ള ഒരു ഒരു നിർബന്ധ ബുദ്ധി അക്കാലത്തുണ്ടായിരുന്നു. ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ നെല്ലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹെക്ടറിൽ അയ്യായിരം കിലോഗ്രാം ജൈവവളം ഉപയോഗിച്ചതിന് ശേഷമാണ് നമ്മൾ രാസവളങ്ങളുടെ ഉപയോഗത്തെക്കുറിച്ച് പറയുന്നത്. അപ്പൊ അയ്യായിരം കിലോ ഒരു ഹെക്ടറിന് ഉപയോഗിക്കണമെങ്കിൽ ആ ജൈവവളം നമുക്ക് നമ്മുടെ പരിസരങ്ങളിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കണമല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഈ ശീമക്കൊന്ന വാരാചരണമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജൈവവളങ്ങൾ, നാടൻ വളങ്ങൾ സ്വന്തം കൃഷിയിടത്തിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ ആ കാലഘട്ടത്തിൽ നടന്നത്. പക്ഷേ അത് അതിൻ്റെതായ ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാക്കി. പക്ഷെ ഇപ്പോഴ് നമുക്ക് നമ്മൾ അത്രത്തോളം പ്രാധാന്യം ആ മേഖലയ്ക്ക് നൽകുന്നില്ല. ഇപ്പൊ പലപ്പോഴും കാണുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഈ ശീമക്കൊന്ന തന്നെ പല സ്ഥലത്തും വലിയ വൃക്ഷങ്ങളായിട്ട് വലിയ വൃക്ഷങ്ങളായിട്ട് പൂത്തുലഞ്ഞു നിൽക്കുന്നതാണ്. ഈ വളക്കടയിൽ നിന്ന് ജൈവ വളങ്ങൾ, വാണിജ്യ ജൈവ വളങ്ങൾ വാങ്ങുന്ന കൃഷിക്കാരൻ പോലും തൊട്ടടുത്ത് നിൽക്കുന്ന ശീമക്കൊന്നയെ കാണുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇത് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മുടെ കൃഷിയെ, അതിന് ഉൽപാദന വർധനെ പരമാവധി ലഭ്യമാക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ മണ്ണിനെ പരമാവധി പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നാടൻ വളങ്ങളെ എങ്ങനെ ഉപയോഗിക്കാം, അതിൽ തന്നെ പച്ചില വളങ്ങൾ നമ്മൾ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മൾ പച്ചില വളങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ആദ്യം ഒന്ന് ഓർക്കുക. ഏറ്റവും പ്രധാനം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ പച്ചില വളച്ചെടി അല്ലെങ്കിൽ പച്ചില വളത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു പച്ചില ചെടി അല്ലെങ്കിൽ പച്ചില എന്ന് നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ രണ്ട് പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകണം. ഒന്നാമതായിട്ട് അതിൽ പോഷകാംശങ്ങൾ നല്ല രീതിയിൽ ഉണ്ടാകണം. പോഷകാംശങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ പാക്കേജിനും ഭാവവും ക്ഷാരവും പ്രധാനമായിട്ടും നല്ല രീതിയിൽ ഉണ്ടാകണം. രണ്ടാമത്, നമ്മളത് കൃഷിക്ക് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ചെറിയ സമയത്തിനുള്ളിൽ അത് കെട്ടടിഞ്ഞ് ചെടിക്ക് ലഭ്യമാകാൻ സഹായിക്കണം. ഈ രണ്ട് ഗുണങ്ങളുള്ളതിനെയാണ് നമ്മൾ സാധാരണഗതിയിൽ പച്ചില വള ചെടി എന്ന് പറയുന്നത്, പച്ചില വളത്തിന് വേണ്ടി ഉപയോഗിക്കാവുന്ന ചെടികൾ എന്ന് പറയുന്നത്.
ഇങ്ങനെയുള്ള ചെടികളിൽ തന്നെ നമുക്ക് രണ്ട് മൂന്ന് വിഭാഗമുണ്ട്. ഏറ്റവും പ്രധാനം എന്താണെന്ന് പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ച രീതിയിലുള്ള പച്ചില വളത്തിന് ഉപയോഗിക്കുന്ന ഏതൊരു ചെടിയും നമുക്ക് പച്ചില വളച്ചെടികൾ എന്ന് പറയാം. സാധാരണ രീതിയിൽ പച്ചില വളച്ചെടികളിൽ ഒരു ശരാശരി നമ്മുടെ ഈ പ്രധാന പോഷകാംശങ്ങളുടെ അളവ് നോക്കുകയാണെങ്കിൽ നൈട്രജന് ഒരു രണ്ട് ശതമാനം, അതുപോലെ തന്നെ ഫോസ്ഫറസ് അല്ലെങ്കിൽ ഭാവകം ഒരു അര ശതമാനം, പൊട്ടാഷ്യം ഏകദേശം ഒരു ശതമാനം. ഇതാണ് പച്ചില വളച്ചെടികളിൽ ഒരു ശരാശരി. ശരാശരി ഞാൻ എടുത്തു പറയാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ വലിയ വ്യത്യാസം ചില ചെടികളിൽ കാണും, ചില ചെടികളിൽ വളരെ കുറവുമായിരിക്കും. അപ്പൊ ഏതായാലും ഈ ഒരു റേഞ്ചിലുള്ള, ഈ ഒരു ശരാശരിയിലുള്ള ചെടികളെ നമുക്ക് പച്ചിലവള ചെടികളെന്ന് പറയാം. അപ്പൊ അങ്ങനെ അങ്ങനെയുള്ള ഏതൊരു ചെടി നമുക്ക് ഒരു ഒരു ഗ്രൂപ്പായിട്ട് കണക്കാക്കാം. പിന്നെയുള്ളത് പച്ചില വളത്തിന് വേണ്ടിയിട്ട് ഒരാൾ കൃഷി ചെയ്യുന്ന, നമ്മൾ നമ്മുടെ കൃഷിയിടത്തിൽ കൃഷി ചെയ്യുന്ന ചെടികളുണ്ട്. പച്ചില വള വിളകൾ എന്ന് പറയാം, Green manure crops എന്ന് പറയാൻ പറ്റാവുന്നത്. അത് കൃഷി ചെയ്ത് നമ്മൾ അതിന്റെ ഒരു ഒരു ഘട്ടമെത്തുമ്പോൾ, അതിന്റെ വളർച്ചാ ഘട്ടമെത്തുമ്പോൾ അത് മണ്ണിൽ ഉഴുതു ചേർക്കുകയോ അല്ലെങ്കിൽ അവിടെ നിന്ന് അത് ഹാർവെസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ അത് വെട്ടിയെടുത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് പോയിട്ട് കൊണ്ടുപോയിട്ട് കൃഷിക്ക് ഉപയോഗിക്കുകയോ ചെയ്യുന്ന വിളകൾ, അത് നമ്മൾ പച്ചിലവള വിളകളെന്ന് പറയും. ഇത് രണ്ടാമത്തെ ഭാഗം. മൂന്നാമത്തെ ഭാഗം എന്താണെന്ന് പറഞ്ഞാൽ നമ്മളുടെ കൃഷിയിടത്തിലോ അല്ലെങ്കിൽ നമ്മുടെ പരിസരത്തോ പ്രദേശങ്ങളിലോ ലഭ്യമാവുന്ന സാധാരണഗതിയിലുള്ള ചെടികൾ. ഒട്ടുമിക്ക ചെടികൾ നമുക്ക് ഉപയോഗിക്കാം. ഒരു വളരെ അപൂർവമായിട്ടുള്ള ചില ചെടികൾ ഒഴികെ ഒട്ടുമിക്ക ചെടികളും നമുക്ക് കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ട് വളമായിട്ട് ഉപയോഗിക്കാം. അപ്പൊ അത്തരത്തിലുള്ള സാധാരണ ചെടികൾ, കാട്ടുചെടികൾ അല്ലെങ്കിൽ പടുവൃക്ഷങ്ങളിൽ നിന്ന് കിട്ടുന്ന ചെടികൾ, ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇതിന്റെ ഒരു ഒരു ഗുണവും ദോഷവും എന്താണെന്ന് പറഞ്ഞാൽ ഇതിൽ പോഷകാംശങ്ങൾ ഉണ്ട്, നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യവും ഒക്കെ തന്നെ ഉണ്ട്. പക്ഷെ അത് സാധാരണഗതിയിലുള്ള ഒരു പച്ചിലവള ചെടിയിലുണ്ടാകുന്ന രീതിയിലുള്ള അളവിലായിരിക്കില്ല, വളരെയധികം കുറഞ്ഞിരിക്കും. പക്ഷേ കുറഞ്ഞിരുന്നാൽ പോലും അത് നമ്മുടെ മണ്ണിന് പലതരത്തിലും സഹായിക്കും. മണ്ണിന്റെ ഈർപ്പം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്, മണ്ണിൽ വായു സഞ്ചാരം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്, മണ്ണിലെ സൂക്ഷ്മ ജീവികളുടെ പ്രവർത്തനത്തെ ആക്കം കൂട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ സൂക്ഷ്മ പോഷകാംശങ്ങൾ ലഭ്യമാക്കാൻ വേണ്ടിയിട്ട് ഒക്കെ തന്നെ ഈ സാധാരണ ചെടികൾ നമുക്ക് സഹായകമാണ്. അത് മറ്റു ചെടികൾ അത്രത്തോളം വരില്ല, അത്രത്തോളം അതിന്റെ ഗുണമേന്മ ഇല്ല എന്ന് പറയാം, എങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ ഇത്തരത്തിൽ മൂന്ന് തരത്തിൽപ്പെട്ട ചെടികൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഏത് തരത്തിലുള്ള ചെടികളാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു രൂപം ഉണ്ടാകണം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ പടുവൃക്ഷങ്ങളുടെയോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ചെടികൾ ഉപയോഗിക്കുമ്പോൾ അതിന്റെ അളവ് ആ രീതിയിൽ ഉണ്ടാകണം.
അല്ലെങ്കിൽ അതിലെ പോഷകാംശങ്ങൾ കുറവാണെന്നുള്ള കൃത്യമായ ധാരണയോടുകൂടി അല്ലെങ്കിൽ ബോധ്യത്തോടു കൂടിയിട്ട് നമ്മൾ മറ്റു വളങ്ങൾ ചെയ്യണം. ചിലപ്പോൾ രാസവളങ്ങളടക്കം ചെയ്യണം. പച്ചിലവള ചെടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു പരിമിതി എന്താണെന്ന് പറഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ നൈട്രജനാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ ഒരുപാട് പച്ചിലവള ചെടികൾ വളമായിട്ട് ചെയ്യുമ്പോൾ ഫോസ്ഫറസിന്റെയും പൊട്ടാഷ്യത്തിന്റെയും അളവ് അതിന്റെ കൃത്യമായ തോതിൽ ലഭ്യമാകുന്ന രീതിയിൽ മറ്റു വളങ്ങൾ നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള മൂന്ന് വളങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, ഏതാണ് ഉപയോഗിക്കുന്നത് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ പച്ചില വള ചെടികളിലെ സൂപ്പർ സ്റ്റാർ. ഞാൻ നേരത്തെ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് നമ്മൾ കൃഷിയിലെ മൊത്തം സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ ജൈവവളം എന്ന് പറയാം. ജൈവവളത്തിൽ പച്ചില വള ചെടികളിൽ തന്നെ ഉള്ള സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് ചെടികൾക്ക് നൈട്രജൻ നേരിട്ട് ലഭ്യമാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ചില ചെടികളുണ്ട്. നൈട്രജനെ അന്തരീക്ഷത്തിൽ നിന്ന് അല്ലെങ്കിൽ മണ്ണിൽ നിന്ന് വലിച്ചെടുത്ത് ചെടികൾക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിൽ അത് പരിവർത്തനം ചെയ്തെടുക്കുന്ന ചെടികളുണ്ട്. നമുക്കറിയാം, ചെടികൾക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ വിളകൾക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ടുള്ളത് പാക്യജനകമാണ്. ഈ പാക്യജനകം വളരെ സുലഭമാണ്. നമ്മുടെ അന്തരീക്ഷത്തിൽ പാക്യജനകം നിറഞ്ഞു നിൽക്കുകയാണ്. അന്തരീക്ഷ വായുവിൽ ഏകദേശം എഴുപത്തെട്ട് ശതമാനത്തോളം പാക്യജനകമാണ്. പക്ഷെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മളെ ഈ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്ന പാക്യജനകത്തെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മളെ ചെടികൾക്ക് സാധിക്കുന്നില്ല. അപ്പോൾ അന്തരീക്ഷത്തിലുള്ള പാക്യജനകത്തെ ചെടികൾക്ക് ലഭ്യമാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രകൃതി തന്നെ അതിൻ്റെതായിട്ടുള്ള ഒരുപാട് സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ സാധാരണ നാടൻ ഭാഷയിൽ പറയാറില്ലേ, ഈ വായ തന്നവൻ തന്നെ ഭക്ഷണവും നൽകും എന്നുള്ളൊരു പ്രയോഗമുണ്ടല്ലോ. അതുപോലെ തന്നെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള പാക്യജനകം അത് ലഭ്യമല്ലാത്തൊരവസ്ഥയിലുണ്ട്. അത് പാചകം ചെയ്ത് ചെടിക്ക് ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള ചില ഏജൻസികളെ അല്ലെങ്കിൽ ചില കുശിനിക്കാരെ പ്രകൃതി തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് പല രീതിയിലാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മൾ ഞാൻ ഈ സൂചിപ്പിച്ച ചില ചെടികൾ തന്നെ. അതിനെ അന്തരീക്ഷ വായുവിലുള്ള നൈട്രജനെ ചെടികൾക്ക് ഉപയോഗ ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അതിന് സാധിക്കും. അതിലേറ്റവും മിടുക്കരായിട്ടുള്ളതാണ് നമ്മൾ പയർവർഗ്ഗ ചെടികൾ എന്ന് പറയുന്നത്. എല്ലാ പയർവർഗ്ഗ ചെടികൾക്കും ഈ ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കും. അത് റൈസോബിയം എന്നുള്ളൊരു ബാക്ടീരിയയുടെ സഹായത്തോടു കൂടിയിട്ട് അതിന്റെ വേരുകളിൽ മുഴകൾ ഉണ്ടാക്കി അതിലെ ഈ പാക്യജനം സംഭരിച്ച് അത് മണ്ണിനും അടുത്ത വിളക്കും പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. അതുകൊണ്ടാണ് നമ്മൾ പയറിന് അല്ലെങ്കിൽ പയർ വർഗത്തിൽപ്പെട്ട ചെടികൾക്ക് ഇത്രയും അധികം പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ നെൽകൃഷി ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് വിള നെൽകൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഒരു വിളയെങ്കിലും നമ്മൾ പയർ കൃഷി ചെയ്യണമെന്ന് പറയുന്നത്. മറ്റ് സ്ഥലത്തും മറ്റ് കൃഷിയിടങ്ങളിലും നമ്മൾ പയർ കൃഷി ചെയ്യണം എന്ന് ആവർത്തിച്ച് പറയാനുള്ള കാരണം പയറിന്റെ ഈ ഒരു സവിശേഷതയാണ്. ഇനി പയർ മാത്രമല്ല, നമ്മുടെ ചണമ്പ്, ബെയിഞ്ച അതുപോലുള്ള ചെടികളൊക്കെ തന്നെ ഈ ധർമ്മം നിർവഹിക്കുന്നുണ്ട്. ഇനി ചെറിയ ചെടികൾ മാത്രമല്ല, നമ്മുടെ വലിയ വൃക്ഷങ്ങൾ, നേരത്തെ സൂചിപ്പിച്ചുള്ള ശീമക്കൊന്ന, അല്ലെങ്കിൽ നമ്മുടെ സൂബാമ്പ്, ഇപ്പിളിപ്പിൾ എന്ന് പറയുന്ന ഒരു ചെടിയുണ്ടല്ലോ, പീലിവാക എന്നൊക്കെ പറയുന്ന ഇപ്പിളിപ്പിൾ, ഇതൊക്കെ തന്നെ ഈ രീതിയിൽ അന്തരീക്ഷത്തിലുള്ള പാക്യജനകത്തെ നമ്മുടെ വിളകൾക്ക് ലഭ്യമാക്കാൻ സഹായിക്കുന്ന ചെടികളാണ്. അപ്പൊ അത്തരത്തിലുള്ള ചെടികൾക്കാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം നൽകേണ്ടത്. ഇത്തരത്തിലുള്ള ചെടികൾ, ഇത്തരത്തിലുള്ള വിളകൾ നമ്മുടെ പരിസരത്തുണ്ടോ എങ്കിൽ അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യണം. ഇതിലൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ യൂറിയക്കൊക്കെ വലിയ വിലയുള്ള, യൂറിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പാക്യജനം ലഭിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന രാസവളം. അതേസമയത്ത് നമ്മൾ ഈ ഉപയോഗിക്കുന്ന പച്ചിലവള ചെടികൾ ഏകദേശം നാൽപ്പത് മുതൽ നൂറ്റി അമ്പത് കിലോഗ്രാം വരെ ഒരു ഹെക്ടറിൽ ഈ നൈട്രജൻ പാചകം ചെയ്ത് നമ്മുടെ ചെടികൾക്ക് അല്ലെങ്കിൽ വിളകൾക്ക് അല്ലെങ്കിൽ മണ്ണിന് ലഭ്യമാക്കി കൊടുക്കുന്നുണ്ട്. ഒരു ഹെക്ടറിൽ ഒരു വർഷം നാൽപ്പത് മുതൽ നൂറ്റി അമ്പത് കിലോഗ്രാം വരെ നൈട്രജൻ ഈ രീതിയിൽ നമ്മുടെ വിളകൾക്ക് ലഭ്യമാകുന്നുണ്ട്. നാൽപ്പത് മുതൽ നൂറ്റി അമ്പത് എന്ന് പറയാൻ കാരണം ഓരോ ചെടിക്കും അതിൻ്റെതായ രീതികൾ. ചില ചെടികൾ വളരെ കൂടുതലായിട്ട് പാകജനം ലഭ്യമാക്കും, ചില ചില ചെടികൾക്ക് അത്രത്തോളം ലഭ്യമാകുന്നില്ല. പലതരത്തിലും ഈ അന്തരീക്ഷത്തിലുള്ള നൈട്രജൻ ചെടികൾക്ക് ലഭ്യമാകുന്നുണ്ട്. അത് ബയോളജിക്കൽ നൈട്രജൻ ഫിക്സേഷൻ ഉണ്ട്. പിന്നെ ഇത്തരത്തിൽ ചെടിയുമായിട്ട് ബന്ധപ്പെടാതെ സൂക്ഷ്മജീവികൾ, ചില സൂക്ഷ്മജീവികൾ തന്നെ നമുക്ക് നമുക്കറിയാം, നമ്മൾ കേട്ട് കാണും, ഈ അസറ്റോബാക്ടർ, അസോസ്പൈറലം, അങ്ങനെയുള്ള സൂക്ഷ്മാണുക്കളൊക്കെ തന്നെ ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതിനു പുറമെ നമ്മുടെ ഓരോ വർഷവും മിന്നൽ, ഇടിമിന്നൽ കൊണ്ട് തന്നെ അന്തരീക്ഷത്തിലുള്ള നൈട്രജനെ മണ്ണിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു പത്ത് മുതൽ ഇരുപത്തഞ്ച് കിലോഗ്രാം വരെയൊക്കെ നൈട്രജൻ ഒരു വർഷം ഒരു ഹെക്ടർ സ്ഥലത്തേക്ക് ഈ ഇടിമിന്നൽ കൊണ്ട് വാങ്ങും. നമ്മൾ ഇടിമിന്നലിനെ ഒരുപാട് ശപിക്കുന്ന ആളുകളാണ്, പേടിക്കുന്ന ആളുകളാണ്. പക്ഷെ അതിങ്ങനെ ഒരു ഉപകാരം ചെയ്യുന്നുണ്ട്. അന്തരീക്ഷത്തിലുള്ള പാക്യജനകത്തെ മണ്ണിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഇടിമിന്നൽ സഹായിക്കുന്നുണ്ട്. പിന്നെ ചെടികളിൽ നിന്നും ജീവികളിൽ നിന്നും ഒക്കെ തന്നെ മണ്ണിൽ ചേരുന്ന അവശിഷ്ടങ്ങൾ, ചെടികളാണെങ്കിൽ ഇല, ശിഖരങ്ങൾ, കായ്കൾ ഒക്കെ തന്നെ മണ്ണിൽ അലിഞ്ഞു ചേരുമ്പോൾ, അടിഞ്ഞു ചേരുമ്പോൾ അതിൽ നിന്ന് നൈട്രജൻ ചെടികൾക്ക് ചെടികൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പൊ ഈ രീതിയിലൊക്കെയുള്ള സംവിധാനങ്ങൾ പ്രകൃതി ചെയ്യുന്നുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് അതിനെ ഒന്ന് ആക്കം കൂട്ടുന്ന രീതിയിൽ അതിന്റെ വളർച്ച കൂടുതൽ ഉണ്ടാക്കുക. കൂടുതലായിട്ട് നമ്മൾ പയറുവർഗ്ഗങ്ങൾ വളർത്തുക, ചണുമ്പ് വളർത്തുക, ഡെയിഞ്ച വളർത്തുക, അല്ലെങ്കിൽ ശീമക്കൊന്ന വളർത്തുക. ഇനി ഉള്ള ശീമക്കൊന്നയിൽ നിന്ന് പരമാവധി ഇലകൾ കമ്പുകളൊക്കെ എടുത്തിട്ട് നമ്മൾ ഉപയോഗിക്കുക. ഇത് വലിയ പ്രയാസമുള്ള കാര്യമല്ല. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നമ്മുടെ കൃഷിയിൽ നിർബന്ധമായിട്ട് ചെയ്യും. ഇത് ഒരു കാലത്ത് ഇതൊരു തപസ്യ പോലെ ചെയ്തിരുന്ന ഒരു കാര്യമായിരുന്നു. ഇപ്പോഴെന്താണെന്നറിയില്ല, ആ രീതിയിലുള്ള ഒരു പ്രവർത്തനം നമ്മൾ നമ്മുടെ കൃഷിയിടങ്ങളിൽ കാണുന്നില്ല. അതുകൊണ്ട് ഇത്തരത്തിൽ വള വളച്ചെടികൾ ഉപയോഗിക്കാം, വള വിളകളിലുള്ള ഉപയോഗിക്കാം. പിന്നെ ഞാൻ മൂന്നാമത് പറഞ്ഞിട്ടുള്ള സാധാരണ നാടൻ ചെടികൾ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇളം ചെടികൾ ഇളം ചെടികൾ അതായത് ഇലകളായി കഴിഞ്ഞാലും ശിഖരങ്ങളായി കഴിഞ്ഞാലൊക്കെ തന്നെ അത് മൂത്ത് ഉണങ്ങുമ്പോൾ അതിലെ പോഷകാംശങ്ങൾ വളരെയധികം കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പൊ ചെറു ചെടികളാണെങ്കിൽ ചെറു ചെടികളാണെങ്കിൽ നമ്മൾ അത് അത് പുഷ്പിക്കുന്നതിന് മുമ്പേ ഉപയോഗിക്കണം. ഏത് ചെടിയായി കഴിഞ്ഞാലും പുഷ്പിക്കുന്നതിന് മുമ്പേ നമ്മൾ അതിന്റെ ഇലകളും കമ്പുകളൊക്കെ ഉപയോഗിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നൈട്രജൻ അല്ലെങ്കിൽ പാക്യജലം അല്ലെങ്കിൽ പോഷകാംശം, സസ്യ പോഷകാംശം നമുക്ക് ലഭിക്കുന്നത്. അപ്പൊ അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമ്മളിത് ഇത് അതുപോലെ കൊണ്ടുപോയിരുന്ന കുറച്ചുകൂടെ ഒരു ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെട്ടി ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അത് എളുപ്പം കെട്ടണിഞ്ഞ് നമ്മുടെ ചെടികൾക്ക് അല്ല നമ്മുടെ വിളകൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് അത് സഹായിക്കുന്നു. അതുപോലെ തന്നെ പച്ചില വളങ്ങൾ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ മണ്ണിൽ നല്ല രീതിയിലുള്ള ഈർപ്പം ഉണ്ടായിരിക്കണം. അങ്ങനെ ഈർപ്പം ഉണ്ടാകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് കെട്ടടിയുന്നത്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ കൃഷി ഇറക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ നടുന്നതിന് മുമ്പ്, വിത്ത് നടുന്നതിന് മുമ്പ് നമ്മൾ നിർബന്ധമായിട്ടും ഒരു ഇടവേള കൊടുക്കണം. അതായത് ഒരു പത്ത് ഇരുപത് ദിവസം മുമ്പെങ്കിലും നമ്മൾ പച്ചില വളച്ചെടികൾ അല്ലെങ്കിൽ പച്ചില വളം നമ്മൾ മണ്ണിൽ ഉഴുത് ചേർക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മിക്സ് ചെയ്ത് ചേർക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വളം ഇട്ട് മൂടാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഒരു ഇരുപത് ദിവസം മുമ്പേ ചേർത്തതിന് ശേഷം മാത്രമേ നമ്മൾ മറ്റു വളങ്ങൾ അല്ലെങ്കിൽ മറ്റ് കാർഷിക പ്രവർത്തനങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ഇത് അങ്ങനെ ചെയ്യുകയും നല്ല രീതിയിലുള്ള നനവ് മണ്ണിലുണ്ടാകുകയും ചെയ്യുമ്പോൾ അത് എളുപ്പം നമുക്ക് കെട്ടടിഞ്ഞ് ചെടിക്ക് എളുപ്പം വലിച്ചെടുക്കാൻ പറ്റാവുന്ന രീതിയിൽ അത് മാറ്റും മാറും. അപ്പോ അത് ഒരു ഒരു വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് എന്താ പറയുക, ജലാംശമില്ല അല്ലെങ്കിൽ നനക്കാനുള്ള സൗകര്യം ഇല്ല, അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണെങ്കിൽ ഏറ്റവും നല്ലത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പച്ചിലകളെ കമ്പോസ്റ്റ് ആക്കിയിട്ട് ഉപയോഗിക്കുന്നതാണ്.
കമ്പോസ്റ്റാക്കി ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ കമ്പോസ്റ്റ് എന്താണ്? ഏറ്റവും എളുപ്പം, ഒരു ഒരു പ്രത്യേകിച്ച് ഒരു ശാസ്ത്രീയതയും ഇല്ലാതെ ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യമാണ് കമ്പോസ്റ്റ്. കമ്പോസ്റ്റ് നിർമ്മാണം. എന്താണ് കമ്പോസ്റ്റ് നിർമ്മാണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം? സാധാരണഗതിയിൽ ഉള്ള കമ്പോസ്റ്റിൻ്റെ അകത്ത് ഒരൊറ്റ കാര്യമേ കാര്യമായിട്ട് ശ്രദ്ധിക്കാനുള്ളൂ. അതായത് ആഴം അധികം കൂടാൻ പാടില്ല. പരമാവധി ഒരു മീറ്റർ അല്ലെങ്കിൽ മൂന്നടി മൂന്നടി ആഴമുള്ള നമുക്ക് സൗകര്യമുള്ള അത്ര വീതിയും നമുക്ക് എത്രത്തോളം സാധനങ്ങൾ ലഭ്യമാണ്, എത്രത്തോളം ജൈവ വസ്തുക്കൾ ലഭ്യമാണ്, അതിനനുസൃതമായിട്ടുള്ള നീളവും വീതിയും ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഒരു കുഴിയെടുക്കുക. ആ കുഴിയിൽ നമുക്ക് കിട്ടാവുന്ന ജൈവവളങ്ങൾ, കാരണം എപ്പോഴും നമുക്ക് ഈ പൂത്ത് പൂക്കാനാകുന്ന സമയത്ത് കിട്ടുന്ന ഈ പച്ചിലകൾ അന്ന് ഉടനെ തന്നെ കൃഷിയിലേക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അതെടുത്തിട്ട് വെട്ടിയെടുത്ത് നമ്മുടെ ഈ കമ്പോസ്റ്റ് കുഴിയിൽ ഇട്ട് കൊടുക്കുക. കഴിയുന്നത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെട്ടിയിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് പച്ച ചാണകം ഇടക്കിടക്കൊന്ന് കലക്കി ഒഴിച്ചു കൊടുക്കുക. ഈ പച്ചിലകളുടെ കമ്പോസ്റ്റീകരണ പ്രക്രിയ ഏറ്റവും എളുപ്പം സാധ്യമാകുന്നതിന് ഏറ്റവും അധികം സഹായിക്കുന്ന ഒരു ഉപാധിയാണ് പച്ചച്ചാണകം. അപ്പൊ പച്ചച്ചാണകം വെള്ളത്തിൽ കലക്കി തളിച്ചു കൊടുക്കുക എന്നുള്ളത് നമുക്ക് അത്ര പ്രയാസമുള്ള കാര്യമല്ലല്ലോ. അങ്ങനെ ഓരോ അട്ടി ഇടുന്ന സമയത്തും ഈ രീതിയിൽ പച്ചച്ചാണകവും കലക്കിയിട്ട് നമ്മൾ തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ ഏറ്റവും നല്ല ഏറ്റവും നല്ല കമ്പോസ്റ്റ് ഏറ്റവും നല്ല കമ്പോ കമ്പോസ്റ്റിന്റെ ഏറ്റവും ഒരു ഗുണം എന്താണെന്ന് പറഞ്ഞാൽ അത് ഓൾറെഡി ഒരു സംസ്കരണ പ്രക്രിയയ്ക്ക് വിധേയമാണ്. അതുകൊണ്ട് തന്നെ അതിലുള്ള പോഷകാംശങ്ങൾ ചെടികൾക്ക് എളുപ്പം ലഭ്യമാകും. നമ്മൾ നേരിട്ട് പച്ചില ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു കാലതാമസം ഈ കമ്പോസ്റ്റീകരണ പ്രക്രിയ പ്രക്രിയ ഒഴിവാക്കും. അപ്പൊ അത്തരത്തിൽ നമ്മളൊരു കമ്പോസ്റ്റ് കുഴി എടുത്ത് അതിനകത്ത് പച്ചിലയിട്ട് അതിനകത്ത് പച്ചച്ചാണകം കലക്കി ഒഴിക്കുക ഏത് വീട്ടിലും ചെയ്യാൻ പറ്റും, ഏത് വീട്ടുപറമ്പിലും ചെയ്യാൻ പറ്റും, കൃഷിയിടത്തിലും ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള പ്രയാസങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല, മുന്നൊരുക്കങ്ങളൊന്നും കാര്യമായിട്ട് വേണ്ടി വരില്ല. അപ്പോൾ പച്ചിലകൾ ചെയ്യുന്നു എന്ന് മാത്രമല്ല, അത് എത്രത്തോളം ചെയ്യുന്നു എന്നുള്ളത് മാത്രമല്ല, എത്രത്തോളം ശാസ്ത്രീയമായിട്ട് ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ കാര്യം കൂടെ ഒന്ന് ഓർക്കുക. പിന്നെ ഇതിലെ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നേരത്തെ ഈ റൈസോബിയം എന്ന ബാക്ടീരിയ നമ്മുടെ അന്തരീക്ഷത്തിലുള്ള നൈട്രജനെ ചെടികൾക്ക് ലഭ്യമാക്കാൻ സഹായിക്കുമെന്ന് എന്ന് പറഞ്ഞല്ലോ. പണ്ടൊക്കെ എനിക്ക് നമ്മളൊക്കെ സർവീസിൽ വരുന്ന ആ സമയത്തൊക്കെ തന്നെ പയറ് വിത്ത് കൊടുക്കുന്നതിന്റെ കൂടെ തന്നെ പയറ് വിത്ത് ഒരു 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 കിലോ പയറ് വിത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നാല് കിലോന്റെ ഒരു പയറ് വിത്ത് കിറ്റ് കൊടുക്കുമ്പോൾ അതിന്റെ കൂടെ തന്നെ കൊടുത്ത ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. റൈസോബിയം കൾച്ചർ എന്ന് പറഞ്ഞിട്ട് ഒരു പാക്കറ്റ് കൊടുക്കും, ഒരു നൂറ് ഗ്രാമിന്റെയോ അല്ലെങ്കിൽ ഇരുന്നൂറ് ഗ്രാമിന്റെ ഒരു പാക്കറ്റ് കൊടുക്കും. റൈസോബിയം കൾച്ചർ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞിട്ടുള്ള റൈസോബിയം എന്ന് പറയുന്ന ഈ ഒരു അണു കൾച്ചർ ചെയ്തിട്ട് അല്ലെങ്കിൽ അതിന് ജീവിക്കാൻ പറ്റുന്ന ഒരു ഒരു സാഹചര്യത്തിൽ മിക്സ് ചെയ്തിട്ട് ഒരു പാക്കറ്റ് ലഭിക്കുന്നത്. ആ പാക്കറ്റ് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് നമ്മുടെ കൃഷിയിടത്തിൽ കൊണ്ടുപോയിട്ട് അതിനകത്ത് കുറച്ച് കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് ഇളക്കി അതിൽ നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന പയറിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് തണലത്ത് വെച്ച് ഉണക്കി നമ്മൾ കൃഷിയിടത്തിൽ പ്രയോഗിക്കുമ്പോൾ ഉടനെ തന്നെ നമ്മുടെ ഈ റൈസോബിയം അതായത് അന്തരീക്ഷ വായു അന്തരീക്ഷത്തിലുള്ള പാക്യജനകത്തെ ചെടികൾക്ക് ലഭ്യമാക്കുന്ന ഈ ഒരു പ്രക്രിയ നടത്തുന്ന റൈസോബിയം എന്ന് പറയുന്ന ബാക്ടീരിയ ഉടനെ തന്നെ ആക്റ്റീവാകും. നമ്മൾ അങ്ങനെ ചെയ്തു കൊടുത്തില്ലായിരുന്നെങ്കിൽ മണ്ണിലൊക്കെയുള്ള എന്താ പറയുക അത്രയും അത്രയും കുറഞ്ഞ അത്ര എണ്ണത്തിൽ കുറഞ്ഞ റൈസോബിയ പ്രവർത്തിക്കും. അപ്പൊ റൈസോബിയം നമ്മൾ ഈ വിത്തിന്റെ അകത്ത് തന്നെ പുരട്ടിയിട്ട് ചെയ്യുമ്പോൾ വളരെ ഫാസ്റ്റായിട്ട് ഈ നൈട്രജൻ സൂക്ഷിക്കുന്ന ചെടികളുടെ വേരുകളിൽ മുഴകൾ ഉണ്ടാക്കി അതിൽ നൈട്രജൻ സൂക്ഷിക്കുന്നു. അതായത് ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റാവുന്ന രൂപത്തിലാക്കിയിട്ട് നൈട്രജൻ സൂക്ഷിക്കുന്ന ആ പ്രക്രിയ വളരെ എളുപ്പം നടക്കും. അതൊന്നും ഇപ്പൊ നടക്കുന്നില്ല. നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യമാണ്. നമുക്ക് നമ്മുടെ വളക്കടയിൽ നിന്ന് വാങ്ങാൻ പറ്റുന്നതാണ് ഈ റൈസോബിയം കൾച്ചർ. ഇപ്പൊ എത്രത്തോളം വളക്കടയിൽ ലഭ്യമാണെന്ന് അറിയില്ല, പക്ഷെ ഓൺലൈനിൽ നമുക്ക് ലഭ്യമാണ്. അപ്പൊ റൈസോബിയം കൾച്ചർ വാങ്ങിയിട്ട് പയറ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പയർ വർഗത്തിൽപ്പെട്ട ഏതൊരു വിള ചെയ്യുന്ന സമയത്ത് നമുക്ക് റൈസോബിയം കൾച്ചർ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള നൈട്രജൻ ഫിക്സേഷൻ. ഇപ്പൊ ഇപ്പോഴത്തെ യൂറിയയുടെയൊക്കെ വില നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹെക്ടറിൽ നിന്ന് നാൽപ്പത് കിലോ മുതൽ നൂറ്റി അമ്പത് കിലോഗ്രാം വരെ ഒരു വർഷം ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു സംവിധാനം, ഒരു ബദൽ സംവിധാനം ഇവിടെ ഉണ്ടാകുമ്പോൾ നമുക്ക് നൈട്രജൻ ഉപയോഗം, യൂറിയ വാങ്ങിക്കൊണ്ടുള്ള നൈട്രജൻ ഉപയോഗം പരമാവധി കുറക്കാൻ സാധിക്കുമല്ലോ. കൃത്യമായ രീതിയിൽ ഈ രീതിയിൽ നൈട്രജൻ ഫിക്സ് ചെയ്യുന്ന വിളകളെ അല്ലെങ്കിൽ പച്ചിലകളെ നമ്മൾ ഉപയോഗിച്ച് കൃഷി ചെയ്യുകയാണെങ്കിൽ യൂറിയയുടെ ഉപയോഗം ഏകദേശം മുപ്പത് ശതമാനത്തോളം കുറക്കാൻ പറ്റുമെന്നും കൂടെ പറയുന്നുണ്ട്. അതായത് നൂറ് കിലോ യൂറിയ ഉപയോഗിക്കുന്ന സ്ഥാനത്ത് നിങ്ങൾക്കത് എഴുപത് കിലോഗ്രാമായിട്ട് കുറക്കാൻ സാധിക്കും. കാരണം ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കും. എത്ര പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോ പച്ചില വളത്തിന്റെ പ്രാധാന്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഏത് പച്ചില ഏത് ഘട്ടത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നു, പച്ചില ചെടിയുടെ വളർച്ചയുടെ ഏത് ഘട്ടത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നു, എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് നമ്മൾ വളരെ വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ട് വളരെയധികം സൂക്ഷ്മതയോട് കൂടിയിട്ട് കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. പരമാവധി പച്ചിലകൾ നമുക്ക് നമ്മുടെ കൃഷിയിടത്തിൽ തന്നെ കൃഷി ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി നമ്മുടെ കൃഷിയിടത്തിൽ അല്ലെങ്കിൽ പോലും നമ്മുടെ പരിസരങ്ങളിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള പച്ചിലവള ചെടികൾ ലഭ്യമാണ്. അപ്പൊ അവിടുന്ന് നമ്മൾ പച്ചിലവള ചെടികൾ എടുക്കുമ്പോൾ അത് ഏത് തരത്തിലുള്ള മരമാണ്, എത്രത്തോളം അതിൽ പോഷകാംശങ്ങളുണ്ട് എന്നത് മനസ്സിലാക്കുക. കാരണം നാടൻ വളങ്ങളാണ് ഉപയോഗിക്കുന്നുണ്ട്, നാടൻ പച്ചില ചെടികളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മുടെ നൈട്രജൻ വളരെ അതിൽ വളരെ കുറവാണ്, രണ്ട് ശതമാനത്തിലും വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനാവശ്യമായിട്ടുള്ള പോഷകാംശങ്ങൾ നൽകാനും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മുടെ ഉൽപാദന ചെലവ് കുറക്കാൻ വേണ്ടിയിട്ടും ഉൽപാദനത്തിൽ വലിയ രീതിയിലുള്ള ഗുണമേന്മ ഉണ്ടാക്കാൻ ഉണ്ടാക്കാനും അതുപോലെ തന്നെ ഉൽപാദന വർധന ഉണ്ടാക്കാനും അതിലുപരിയായിട്ട് നമ്മുടെ മണ്ണിനും പരിസ്ഥിതിക്കും ആക്കം കൂട്ടാനും വളരെയധികം സഹായിക്കും.
അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
കർഷകർക്ക് വേണ്ടി കർഷകരുടെ സർവകലാശാലയാണ് Karshaka Vidyapeedam. പ്രോത്സാഹിപ്പിക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.